കുടുംബാംഗങ്ങൾ തമ്മിൽ അകൽച്ചയുണ്ടായാൽ അല്ലെങ്കിൽ അവർ പരസ്പരം വളരെ ഹാർമോണിയസ് ആയിട്ട് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ വല്ലാത്തൊരു ക്രൈസിസ് ഉണ്ടാകും. ആ കുടുംബം തകരാൻ പിന്നെ അധിക സമയം വേണ്ടി വരില്ല. ഭർത്താവ് ഒരു മുറിയിൽ, ഭാര്യ ഒരു മുറിയിൽ, മക്കൾ വേറെ വേറെ മുറികളിൽ, അവർ തമ്മിൽ മിണ്ടാട്ടമില്ല. ഇത് കുടുംബം എന്ന് പറയുന്ന ഏറ്റവും ചെറിയ സൊസൈറ്റിയെ ബാധിച്ചിരിക്കുന്ന ഒരു സെപ്പറേഷനാണ്. കുടുംബം ഒരുമിച്ച് നിന്നാൽ മാത്രമേ വളരെ ഹാർമോണിയസ് ആയിട്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഓർക്കുക, ന്യൂക്ലിയർ കുടുംബമാണ് എന്നുള്ളത്. ന്യൂക്ലിയർ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും പരസ്പരം മനസ്സ് തുറക്കുക, ഒരുമിച്ച് ആഹാരം കഴിക്കുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ലെവൽ വരട്ടെ. ദൈവം എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകൂ. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, അത് ദൈവം കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ പലതും ഒരുമിച്ചാകട്ടെ. മനസ്സ് തുറക്കട്ടെ, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ. 3 കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ 4 കുടുംബാംഗങ്ങളുള്ളപ്പോൾ രണ്ടുപേർ തമ്മിൽ വിസ്പർ ചെയ്യുന്നത് വല്ലാത്തൊരു തെറ്റാണ്. അത് ചെയ്യാതിരിക്കുക. എല്ലാവരുടെയും മാനസികമായ പ്രശ്നങ്ങളും ശാരീരികമായ പ്രശ്നങ്ങളും കുടുംബത്തിലെ എല്ലാവരും അറിയട്ടെ. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കൂ.